pathanamthitta കലഞ്ഞൂരിലെ ബൈജു എന്ന് പറയുന്ന ആളെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളാണ് ഇന്നലെ ഭാര്യയെയും ഭാര്യയുടെ ആൺ സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞ് കീഴടങ്ങിയിട്ട് ഇന്ന് ജയിലിലാണ്. ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ചത് തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ്. അതായത് ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് റെഡിയാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ പോയി കഴിഞ്ഞാൽ, ജോലിക്ക് പോയി കഴിഞ്ഞാൽ മരപ്പണിയാണ്. 8 മണി 9 മണി വരെ അയാൾ പണിയും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം വരെ അയാൾ ഒഴിവാക്കാറില്ല, ഒഴിവില്ല അയാൾക്ക്. ഈ പിന്നെ ഏതെങ്കിലും അടുത്ത ബന്ധുവിൻ്റെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യയെയും മക്കളെയും പറഞ്ഞു വിടും. അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ. അയാളുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ടാക്കുക എന്നുള്ളതാണ്. ഭാര്യയുടെ ഒരു തരി സ്വർണമോ അല്ലെങ്കിൽ ഒരു സ്വത്തോ കാര്യമോ ഒന്നുമില്ലാതെ അയാൾ വീടുണ്ടാക്കാൻ തുടങ്ങി. 20 ലക്ഷം രൂപയോളം അയാൾ വായ്പ എടുത്തിട്ടുണ്ട്. അങ്ങനെ അയാളുടെ സ്വപ്നം പൂർത്തിയായിട്ട് അടുത്ത മാസം എന്ന് പറഞ്ഞാൽ കയറി താമസിക്കാൻ വേണ്ടി വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ഇനി ഞാൻ നല്ല വീട്ടിൽ താമസിക്കും, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും സന്തോഷമായി എന്നുള്ള തരത്തിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരം ഒരു രഹസ്യ ഫോണ്, അതായത് ഭാര്യൻ്റെ കയ്യിലൊരു ഫോണ്, അയാളുടെ പിന്നെ ഇയാൾക്ക് ഒരു ചെറിയൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഒരു നല്ലൊരു സ്മാർട്ട് ഫോൺ കിടക്കുന്നത്. ഏതായാലും ഇയാൾ ആ ഫോണ് കയ്യിലെടുത്ത് ഫയലെടുത്ത് നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളും അതുപോലെ തന്നെ അങ്ങേ തലയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ എല്ലാം എല്ലാമായ വളരെ ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് കളിച്ച് ഒരുമിച്ചുണ്ട് ഒരുമിച്ച് വളർന്ന തൻ്റെ കൂട്ടുകാരനായ വിഷ്ണു എന്ന് പറയുന്നയാളുടെ ഒരു എന്താ പറയുക, ഇവർ രണ്ടുപേരും തമ്മിലുള്ള കാമക്കേളികളായിരുന്നു അതിൻ്റെ അകത്ത് മുഴുവൻ. അതായത് അവരങ്ങോട്ട് വീഡിയോ കോള്, ഇങ്ങോട്ട് വീഡിയോ കോൾ, അത് റെക്കോർഡിങ്, അങ്ങോട്ട് പിന്നെ തുണിയില്ലാതെ പോട്ടം, ഇങ്ങോട്ട് തുണിയില്ലാതെ പോട്ടം, ഇതൊക്കെ കണ്ട ഇയാൾ ശരിക്കും പറഞ്ഞാൽ വിറച്ചു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം രാത്രി 9 മണിക്ക് ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ സംസാരിച്ചിട്ട് പോയവനാണ്. അവൻ ഇത്രയും നാളായിട്ട് തന്നെ ചതിക്കുകയായിരുന്നു, തൻ്റെ ഭാര്യ തന്നെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞ ഈ ബൈജു എന്ന് പറയുന്നവന് ശരിക്കും പ്രാന്തളകി അവിടെ വെച്ചിട്ട്. അയാൾക്കെന്ന് പറയുന്ന സമനില തെറ്റി അയാൾ ഭാര്യയോട് ചോദിച്ചു. ഭാര്യ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഓടിക്കയറിയത് മറ്റവൻ്റെ വീട്ടിലാണ്. അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഭാര്യയെ തീർത്തു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയുടെ കാമുകിനെയും തീർത്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര വലിയ സുഹൃത്തുക്കളാണ് അല്ലെങ്കിൽ എത്ര വലിയ സംഭവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൻ്റെ പടിയിൽ ഒരു വര, അതാ ഇങ്ങനെ ഒരു വര നമ്മൾ വരച്ചിരിക്കണം അവിടുന്ന്. കാരണം എന്താ വെച്ചാൽ അതിനിപ്പുറത്തേക്കുള്ള പരിപാടി വേണ്ട, അതിനപ്പുറത്തോട്ടുള്ള പരിപാടി മാത്രം മതി. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിനെ കൂട്ടിക്കൊണ്ടുവന്ന് സൽക്കരിക്കുക, എൻ്റെ നൻപനാണ്, എൻ്റെ ഇതാണ്, മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കിട്ടിയില്ലേ ഇപ്പം. ഇതാണ് ഞാൻ പറയുന്നത്, എല്ലാ കാര്യത്തിലും നമ്മളൊരു അതിർവരമ്പ് വെക്കണം. ഇല്ലെങ്കിൽ കുടുംബം കുളം തോണ്ടാൻ ഇത് മാത്രം മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ ആ ഒരു എന്താ പറയണ്ടത്, അയാളുടെ ബന്ധുക്കളായാലും അതുപോലെ നാട്ടുകാരായാലും അയൽവാസികളായാലും ഇവരെല്ലാവരും പറയുന്നത് ഈ ബൈജു എന്ന് പറയുന്നവെന്ന് പറഞ്ഞാൽ വളരെ നല്ല മനുഷ്യനാണ്. അതായത് ആ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു ചിന്ത, തൻ്റെ ഭാര്യ തൻ്റെ മക്കൾ എന്നുള്ള ചിന്തയല്ലാതെ ആ മനുഷ്യന് വേറെ ഒന്നുമില്ല. ആ മനുഷ്യൻ സ്വപ്നത്തെ പോലും കരുതുന്നില്ല ഇങ്ങനെ ഒരു ചതി തൻ്റെ കൺമുന്നിൽ വെച്ച് നടക്കുന്നുണ്ട്, ഞാൻ അറിയുന്നില്ല എന്നുള്ള ഒരു ചതി അയാൾ അറിയുന്നേയില്ല.
അതാണ് അയാൾ ഈ ഒരു പിന്നെ ഫോണ് കണ്ടപ്പോൾ തന്നെ അയാൾ ശരിക്കും വിറച്ചുപോയി. അയാൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ വേറെ ഏതോ ഒരുത്തൻ്റെയാണെന്നാണ് അയാൾ ആദ്യം കരുതിയത്. പക്ഷേ സ്വന്തം സഹോദരനെ പോലെ, സ്വന്തം കൂട്ടുകാരൻ, സ്വന്തം നൻപൻ എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ള ഒരുത്തനാണ് ചതിച്ചത് എന്നറിഞ്ഞപ്പോൾ അയാളുടെ സകല കൺട്രോളും പോയി. ഇനിയിപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളിനി എത്രത്തോളം വിളിച്ചു കൂവിയിട്ടും ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കേസുകൾ, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാനം എന്തെങ്കിലും ഒരു ദുരന്തത്തിലാണ് അവസാനിക്കുക എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈഷ്ണവി എന്ന് പറയുന്ന ഈ ബൈജുവിൻ്റെ ഭാര്യ, ഈ ഭാര്യയുടെ ഒരു തരി പൊന്നോ കാര്യങ്ങളോ ഒന്നും ചോദിക്കാതെയാണ് ആ പാവം വീട് വെക്കുന്നത്. ആ കുടുംബശ്രീന്ന് വരെ ഇയാൾ ഒരു ലോണ് വരെ എടുത്തിട്ടില്ല. പക്ഷേ ഈ വൈഷ്ണവി ഇതുപോലെ പൊന്നു പണയം വെച്ചിട്ടും കുടുംബശ്രീന്ന് ലോൺ എടുത്തിട്ടും എല്ലാ പൈസയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കാമുകന് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാമുകൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ വാങ്ങിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, എല്ലാ പൈസയും ഇങ്ങനെ വാങ്ങിച്ചെടുക്കുക, പിന്നെ ശരീരം മോഹിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ കാമുകൻ എന്തോ ഒരു സംഭവമാണ്, ഭർത്താവ് തരാതെ എല്ലാ കാര്യവും തൻ്റെ കാമുകൻ തരുന്നുണ്ടോ. കാമുകൻ ഒരു ചിന്തയേ ഉള്ളൂ. കാമുകൻ എന്താണെന്ന് വെച്ചാൽ കാമുകിയെ സൂചിപ്പിക്കുക, അവളെ കയ്യിൽ നിന്ന് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങ് വാങ്ങിക്കുക. അല്ലാതെ കാമുകൻ അതിൽ കൂടിയ ഒരു പരിപാടിയുമില്ല. പക്ഷേ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഇടയിൽ അയാൾക്ക് ചിലപ്പോഴൊന്ന് പൊന്നിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ സ്നേഹത്തോടു കൂടി പെരുമാറാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അയാളുടെ പിന്നെ ഇതായിരിക്കും. പക്ഷേ അയാൾക്ക് ഒരേ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇത് മാത്രമാണ്, തൻ്റെ ഭാര്യ, തൻ്റെ മക്കൾ എന്നുള്ളത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ചില ടീമുകൾ, ചില അറുവാണിച്ചുകളായാലും അറവാന്മാരായി കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സുഖത്തിന് വേണ്ടി പോകുമ്പോഴേ ഇവിടെ ഏറ്റവും കൂടുതൽ അനാഥരാകുന്നതെന്ന് പറഞ്ഞാൽ ഒന്നും അറിയാതെ കുഞ്ഞുങ്ങളാണ്. അതായത് ഇവരിവരുടെ സുഖവും തേടിപ്പോയി, അതുപോലെ തന്നെ മറ്റവനാണെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ജയിലിൽ പോയി കിടക്കണം, ഇവർ ആണെങ്കിൽ ഇപ്പോൾ മരിച്ചിനി മണ്ണിൻ്റെ അടിയിലേക്ക് പോകണം. ഇതൊക്കെ ചെയ്യുമ്പോഴും അവിടെ നശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ മാത്രമാണ്. ഇപ്പോഴിനി അവൻ്റെ വീടുണ്ടോ? അവൻ്റെ വീട് ബാങ്കുകാർ കൊണ്ടുപോകില്ലേ? 20 ലക്ഷം ലോൺ എടുത്ത് വെച്ച വീട് ബാങ്കുകാർ കൊണ്ടുപോകില്ലേ? കൊണ്ടുപോകും. ആ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കിടപ്പാടം പോലും ഇല്ലാതെയായി. അതിന് ഏറ്റവും കൂടുതൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈഷ്ണവി എന്ന് പറയുന്ന തള്ള തന്നെയാണ്, വേറെ ഒരാളുമല്ല, ഈ തള്ള തന്നെയാണ് അറിഞ്ഞത്. ഇനി എന്തെങ്കിലും തരത്തിൽ അവനുമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിവായി പോയിക്കൂടെ? എന്തിനിങ്ങനെ ഈ പിന്നെന്താ പറയുക കള്ള ഇതും വെച്ച് നടക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പോകാനിരിക്കുന്ന ഒരുപാട് അപരാധികൾ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാനുള്ളത്. ഒരുപാടെണ്ണം ഇനിയുമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ വീട്ടിലെ സുഖവും അതുപോലെ വീട്ടിലെ സന്തോഷവും മുടക്കാനായിട്ട് ഈ പിന്നെ എന്താ പറയുക സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഒരു ഹായ് കിട്ടിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു റീല് കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും വലിയ കാര്യം, ഇതാണ് ഏറ്റവും വലിയൊരു ജീവിതം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഈ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഓ ഇവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല ജീവിതമാണ്, അവൻ്റെ ജീവിതം കണ്ടില്ലേ എന്തൊരു സുഖമാണ്, അങ്ങനെ ഒരു ഹായ് വിടും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം മാത്രമാണ് ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ നിങ്ങളെ തീറ്റിപ്പോറ്റാനോ മനസ്സോ ഒന്നുമില്ല.
ഇവർക്കാകെ വേണ്ടതെന്ന് പറഞ്ഞാൽ ശരീരം മാത്രമാണ്. ഇത് കഴിഞ്ഞാൽ ഇവന്മാർ പോകും. ഇവന്മാർ പിന്നെ ഇവ ആ വഴിക്ക് നിൽക്കൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്നും ഓർക്കാതെ ചില ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞില്ലേ, പ്രേമത്തിന് മാത്രം കണ്ണും മൂക്കുമില്ല. ഇതെവിടെയാ കയറി കൊളുത്തുന്നതെന്ന് പറയാൻ പറ്റൂല. അതായത് പെട്ടെന്ന് വീഴും ചില ആൾക്കാരെന്നേ. ഈ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് വെറുതെ ഹായ് ഇട്ടിട്ട് ഇത് ഇരിക്കുന്ന എത്ര ടീമുണ്ടെന്ന് അറിയാം. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം ഹായ് ഇട്ടിട്ട് അങ്ങ് കൊളുത്തി പിടിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം സുഖസുന്ദരം, അതായത് ഒരു പണിയുമില്ല, ഇങ്ങനെ റീൽസ് ഇട്ട് നടന്നാൽ മതി, ഇതുപോലെ നല്ല പളവളപ്പുള്ള പിന്നെ എന്താ പറയുക ജീൻസും ഇതൊക്കെ ഇട്ട് നടക്കാം എന്നുള്ള ഒരു വിചാരമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും വേണം. പക്ഷേ ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവനവൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം, അവനവൻ്റെ സമാധാനം, അവനവൻ്റെ ജീവിതം, മക്കളുടെ ജീവിതം, ഭർത്താവിൻ്റെ ജീവിതം, സ്നേഹിക്കുന്ന എല്ലാവരുടെയും ജീവിതം ഇതൊക്കെ പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഈ മാരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. എന്തിന് നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷം കളയാനായിട്ട് എന്തിന് മറ്റുള്ളവൻ്റെ ഹായ്ക്ക് മറുപടി കൊടുക്കണം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നിങ്ങൾ റീൽസ് കണ്ടിട്ട് ഇതാണ് ജീവിതം എന്ന് കരുതരുത്. റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടത് ആകാന്ന് പറഞ്ഞാൽ 10 മിനിറ്റാണ്, ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്. ഈ 5 മിനിറ്റ് റീൽസിൽ നിങ്ങൾ എത്രയാണ് കാണുന്നത്? 90 സെക്കൻഡാണ് നിങ്ങൾ കാണുന്നത്, 60 സെക്കൻഡാണ്. ഈ ഒരു മിനിറ്റ് മാത്രമാണ് നിങ്ങൾ കാണുന്നത്. ബാക്കി അവരുടെ ജീവിതമൊന്നും ആരും കാണുന്നില്ല. ചില ആൾക്കാർ ഇതിനിടയ്ക്ക് ഒരു തള്ള പിന്നെ എന്താ പറയുക ഈ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോ ഇവരെ പോലെ ജീവിക്കാൻ എനിക്ക് കൊതിയാകുന്നു എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടവിട്ട് പറക്കുകയാണ് കഴുകന്മാർ. ഒരു ഫാമിലി വ്ളോഗറുടെ ഇതിൻ്റെ അകത്ത് വന്ന് എഴുതിയിരിക്കുന്നൊരു കമൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് പിന്നെ എന്നാ പറയണ്ടേ, ഞങ്ങളുണ്ട്, ഞങ്ങൾക്കും ഇതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം ഓർക്കേണ്ടത് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ടൈപ്പാണ്. ഈ പിന്നെ റീൽസ് വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ടൈപ്പാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒറിജിനലാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചാടാൻ നിൽക്കരുത്. ഇപ്പോൾ ഈ സ്ത്രീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെന്താണ്, ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിട്ടിയ ചാൻസിൽ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ തന്നെ, ആർക്കും ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു സംശയവുമില്ല. അങ്ങനെ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ബൈജു എന്ന് പറയുന്ന ആ ഒരു പാപത്തിനെ വർഷങ്ങളായിട്ട് ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുടുംബം പോയില്ലേ? ഇനി ആ കുടുംബത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇനിയിപ്പോഴും കുറേ നാൾ കഴിഞ്ഞാൽ ഇവന് ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടും. അവൻ്റെ അവസ്ഥയാണ് ഏറ്റവും കൂടുതൽ. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബൈജു എന്ന് പറയുന്ന ആ സഹോദരനോട് മാത്രമാണ്. കാരണം അയാളുടെ വീട്ടുകാർക്ക് ആ വീട്ടിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്യുമ്പോഴേ ആ സ്ത്രീക്ക് അയാളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇനി ഇത്രയും തൻ്റെ കൂട്ടുകാരനാണ്, തൻ്റെ നൻപനാണ്, അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ടവനാണ് എന്നുള്ള ഒരു മനസ്സ് അവനും ഉണ്ടായില്ല. ആ വിഷ്ണു എന്ന് പറയുന്ന നാറിക്കും ഉണ്ടായിരുന്നില്ല. അതാണ് ആലോചിക്കേണ്ടത്. എന്നാൽ ഇവൻ്റെ ഭാര്യ ഇതുപോലെ എന്തെങ്കിലും കാണിക്കുമ്പോഴേ അങ്ങനെ ചെയ്യരുത്, അതെൻ്റെ കൂട്ടുകാരനാണ് എന്നുള്ളൊരു വിചാരം ഇവനും ഉണ്ടാകാത്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതാണ് ആ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ കുടുംബമായിരിക്കണം നമുക്ക് ഏറ്റവും വലുത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരുത്തൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ അവൻ്റെ പിന്നെ എന്താ പറയേണ്ടത്, അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് മെസ്സേജ് ഇടുന്നത് എന്തായിരിക്കും എന്നറിയാം, അത് ഞാൻ ഭയങ്കര ദുഃഖത്തിലാണ്, എന്ത് പറ്റി, അതായത് എൻ്റെ ഭാര്യ ശരിയല്ല, എൻ്റെ ഭാര്യ എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനങ്ങ് പറയും. അപ്പോൾ പറഞ്ഞപ്പോഴും പിന്നെ അവനെ സമാധാനിപ്പിക്കലാണ്. ഈ സമാധാനിപ്പിച്ച് സമാധാനിപ്പിച്ച് ഇവരെന്ത് ചെയ്തു, ഇവർ തമ്മിൽ കൊളത്താവും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അവനൊരു നമ്പർ ഇടുന്നതാണ്, അവൻ കല്യാണം വരെ കഴിച്ചിട്ടുണ്ടാവില്ല. അവൻ ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്നിട്ടായിരിക്കും ഈ സംഭവം ഇടുന്നത്. അപ്പോൾ ഇവൾക്ക് സിമ്പതി തോന്നും, അയ്യോ കഷ്ടം, നമുക്കല്ലേ ഇത്രയും നല്ല സുഖമുണ്ടല്ലോ, ഓൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറാന്ന്. അങ്ങനെ അവനുമായിട്ട് പിന്നീട് പ്രശ്നമാകും. അവൻ നോക്കുമ്പോഴേക്ക് അവനൊരു ദിവസം വന്നിട്ട് അങ്ങ് പോകും. ഇവളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിച്ചോറാകും. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ അവിഹിതത്തിന് പോകാതെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് പോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. അതുപോലെ ജയിലിലിരിക്കുന്ന സഹോദരൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. നന്ദി, നമസ്കാരം.